എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നില്ല എല്ലാവരും? മഴയൊക്കെ ആയിരിക്കും. ഇവിടെ രാവിലെ എണീറ്റപ്പോഴേ മഴയാണ് കേട്ടോ, ഭയങ്കര മഴയാണ്.
കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴയൊക്കെ പോയി നല്ല വെയിലാട്ടോ. അപ്പോൾ ഒരു ചക്ക ഉണ്ടായിരുന്നു, അതിൻ്റെ കുറച്ച് പകുതി കൊണ്ട് ചക്കക്കൂട്ടാൻ വെക്കാൻ കരുതിയിരിക്കണം.
ഇതിനെ പകുതി വെക്കണുള്ളൂ, പകുതി വെക്കണുള്ളൂ. എങ്ങനെ? ഇല്ല, ഞാനും ഉമ്മയും മാത്രം. ഇത് മതി, ധാരാളം. ഏ ആ ആ മൂത്തുക്കണു. കൂട്ടാൻ വെക്കാൻ പാകാ. ഒന്ന് പൊളി ഇങ്ങനെ മുറിച്ച് വെച്ചാൽ വേഗം ചക്ക പഴുക്കും.
ഞങ്ങളതിൻ്റെ ചക്കയുടെ തൊലി കളഞ്ഞിട്ട് പിന്നെ എല്ലാതും കൂടി ഒന്നിച്ച് ചെത്തി വെക്കുക ചെയ്യാറ് കേട്ടോ. ചിലവർ ചുള മാത്രം എടുത്ത് വെക്കും, ഞാൻ കുറച്ചെടുത്ത് മാത്രമേ വെക്കുന്നുള്ളൂ കേട്ടോ. ഒരു നേരം കഴിക്കാനുള്ള മാത്രം മതി. മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ചക്ക കൂട്ടൻ നല്ല ചൂടോട് കൂടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റല്ലേ. നമ്മുടെയൊക്കെ ഭയങ്കര നൊസ്റ്റാൾജിക്കായിട്ടാണ് ചക്ക, മാങ്ങ അതുപോലുള്ള ഐറ്റംസൊക്കെ. ചക്ക പുഴുക്ക് വെക്കും കേട്ടോ, ഇതിനേക്കാൾ ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിന് അടുത്തൊരു വീഡിയോ കാണിച്ചു തരട്ടെ. പണ്ടൊക്കെ കൂട്ടുകുടുംബം ഉണ്ടാകുന്ന സമയത്തൊക്കെ ചക്ക മുഴുവനായിട്ട് വെച്ചാൽ തന്നെ തികയുണ്ടാവുന്നുള്ളൂ. ഇപ്പോൾ നമ്മളാണ് കുടുംബമല്ലേ, ഒന്നോ രണ്ടോ പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് തന്നെ ധാരാളമാണ്. ഞങ്ങളിങ്ങോട്ട് വെക്കാറ്. അതിനെ തൊലി മാത്രം കളഞ്ഞിട്ട് ഇതിൻ്റെ ആ താഴത്തെ ഭാഗം കളയും കേട്ടോ. പിന്നെ ഇങ്ങനെ ചെത്തി ചെത്തി ഇതുപോലെ കുരും അടക്കം, കുരും എല്ലാതില്ല, കുറച്ച് മാത്രമേ ഇടുള്ളൂ.
ഇങ്ങനെ കട്ടിത്തിരട്ടെ, നിങ്ങളില്ല, നിങ്ങളെങ്ങനെ അറിയില്ല.
ഇങ്ങനെ ചെത്തി ചെത്തി പോകുന്ന സമയത്ത് കുരു എടുത്ത് മാറ്റും, അല്ലെങ്കിൽ ചെത്താൻ സാധിക്കില്ലല്ലോ. അങ്ങനെ ഈ സമയമാകുമ്പോൾ അതിനെ കുരുയെല്ലാം എടുത്ത് മാറ്റി ഒന്നിച്ച് ചെത്തുക ചെയ്യാറുള്ളത്. പിന്നെ അതിലേക്ക് കുരു വേണമെങ്കിൽ ഇടും. ചക്കക്കുരു എന്തായാലും ഒന്നോ രണ്ടോ മൂന്നോ എന്തായാലും തീർച്ചയായിട്ടും ഇടും, ഇടാതെ വെക്കാറില്ല. അങ്ങനെ ഇടുമ്പോഴേ അതിൻ്റെ ടേസ്റ്റ് ഉള്ളൂ കേട്ടോ എല്ലാത്തിനും.
ഇതിൽ കുരു കുരു കുരു.
അങ്ങനെ നമ്മളെടുത്ത നാല് കഷ്ണം അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ദാ ഇതേപോലെ എല്ലാം റൗണ്ടായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം.
ഇത് ചക്ക ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഉപ്പ് ഇതാക്കാം, കുറച്ച് ഉപ്പിട്ടെടുക്കാം, അത് വേണ്ട. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ടോ, മുളക് പൊടി കൂടി ഇട്ടെടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു കുറച്ച് ഒഴിക്കണം കേട്ടോ, ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഈ ചക്ക എത്രയാണെന്നുണ്ടോ അതിന് ഒപ്പം വെള്ളം വെച്ച് കൊടുക്കുക. അടുപ്പത്ത് അടുപ്പത്ത് വെച്ചിട്ടൊരു പണിയുണ്ട്. ഇതിക്ക് തേങ്ങ ചിരകിട്ടുണ്ട്, അല്ല തേങ്ങ അരച്ചിടണം. അപ്പോൾ തേങ്ങ നമുക്ക് പോയി നോക്കാം. ഓക്കെ, അവൽ പഴുത്തിട്ടുണ്ട്,
ഇവിടെ ഞങ്ങൾ njaval എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്താ പറയുന്നത് എനിക്കറിയില്ല. അത് ഞാവൽപ്പഴമാണ്, പഴുത്ത് വരുന്നേ ഉള്ളൂ. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചിങ്ങനെ പഴുത്തിട്ടേ ഉള്ളൂ.
പിടിച്ചിട്ടുണ്ട് ഒന്ന്. കൊണ്ടിരിക്കുന്നു ഒന്ന്. ഇതേട്ടോ നിറയെ ഞാവലുണ്ട് കേട്ടോ, പഴുത്ത് വരുന്നേ ഉള്ളൂ, പച്ചയാണ്.
കണ്ടോ കണ്ടോ, njaval പറിച്ച് തേങ്ങ എവിടെയും പോയി നനച്ചിട്ട് വരാം കേട്ടോ. ഇത് നല്ലോണം കുറയും. ആക്കണ്ട കുറേ നല്ല കറിവേപ്പില, ഇത്രയും കറി കറിവേപ്പില വരണം. ഇനി ഇതാ കുറച്ച് കറിവേപ്പിലയും പൊട്ടിച്ചിട്ടുണ്ടോ. പിന്നെ തേങ്ങ
അങ്ങനെ നമ്മൾ തേങ്ങ ചിരവെടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങയിലേക്ക് ചെറിയ ജീരകം ഒരു കുറച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി, നമ്മൾ ചക്കയിൽ നേരത്തെ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു.
ഇനി നമ്മൾ കുറച്ച് പച്ച പച്ചമുളക് ഒന്ന് പച്ചമുളക്,
പിന്നെ പച്ചമുളക് കുറച്ച്, പച്ചമുളക് ചെറിയൊരു എരിവിന് വേണ്ടി, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി, അതുപോലെ ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
വെളുത്തുള്ളി ഒരു മൂന്നാലെണ്ണം,
അധികം വെള്ളം ചേർക്കേണ്ട, കാരണം ചക്കയിൽ കുറച്ച് വെള്ളമുള്ളതുകൊണ്ട് നമ്മൾ നന്നായി പേസ്റ്റ് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചക്ക ഒരു മൂന്ന് വിസിലോട്ട് വന്നിട്ടുള്ളത്.
ഇനി ഇതിൽ നമ്മൾ നന്നായി ഉടച്ചെടുക്കണം.
ഇനി നമ്മൾ നന്നായി നുളച്ചെടുക്കുക. ഒരു കയ്യിൽ ഉപയോഗിച്ചിട്ട് നന്നായി പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, വേഗമാവും. ഒരുപാട് നാക്കണ്ട, കുറച്ചൊക്കെ ഇതുപോലെ ആക്കിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് അടുപ്പിൽ വെച്ചിട്ട് ഗ്യാസിൽ വെച്ചിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഇതില്ലേ തേങ്ങയും ഇതൊക്കെ പേസ്റ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളവും ചേർത്ത് ഒഴിച്ചു കൊടുക്കുക. അധികം ആവേണ്ട ആവശ്യമില്ല, കുറച്ച് വെള്ളം ചേർത്താൽ മതി. വെള്ളം കുറക്കുന്നതാണ് നല്ലത്, കാരണം ഓൾറെഡി നമ്മൾ ചക്കയിൽ വെള്ളം ഉണ്ടാവും. അത് നന്നായി മിക്സ് ചെയ്യുക. ഒരുപാട് നേരം വേവിക്കണ്ട, കുറച്ച് നേരം ഒന്ന് അതുപോലെ തിള വരുന്ന സമയത്ത് ഓഫ് ചെയ്യുക.
ഇനി നമുക്കിത്
ഇനി നമുക്ക് കുക്കറിനെ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കടുക് വറുക്കാനുള്ള ചട്ടി അതിലേക്ക് വെക്കാം.
ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കടുക് ഇട്ട് കൊടുക്കാം.
ഒന്നേ കടുക് പൊട്ടിയിട്ട് ഈ ചട്ടിയിൽ നിന്ന് ഓയിൽ അങ്ങോട്ട് ഒഴിക്കാം, ഇല്ലെങ്കിൽ അതിൽ നിന്ന് ഇങ്ങോട്ട് ഒഴിക്കാം. ഇനി നമുക്കിത് ഉണക്കമുളക് ലോ ഫ്ലെയിമിൽ വെക്കലും പെട്ടെന്ന് കരിയും. പിന്നെ കുറച്ച് കറിവേപ്പില ഇതിലേക്ക്. ഇനി ഇത് കൊണ്ട്
അങ്ങനെ നമ്മുടെ ചക്കക്കൂട്ടൻ എന്താ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുള്ളൂ. ഇതുപോലെ തേങ്ങ അരച്ചിട്ടൊക്കെ ഒന്ന് ഒരു പത്ത് മണി ടൈമിലൊക്കെ നമ്മൾ കഞ്ഞി കുടിക്കാന്ന് പറയും, ആ സമയത്തൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ. ചോറൊന്നും ചക്കക്കൂട്ടൻ ഉണ്ടെങ്കിൽ വേണ്ട ആവശ്യമില്ല, വെറും കൂട്ടൻ മാത്രം കഴിക്കും. അങ്ങനെ ചക്കക്കൂട്ടൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.
നമ്മുടെ ചക്കക്കൂട്ടൻ ഇനി നമുക്ക് കുറച്ച് വിളമ്പി കഴിക്കാം കേട്ടോ. നമുക്ക് വെറുതെ ചക്കക്കൂട്ടൻ കഴിക്കാൻ ഇഷ്ടം. ഓക്കെ, അടുത്ത വീഡിയോ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.